നമസ്കാരം. എ.എ റഹീം എംപിക്കെതിരെ ഏഷ്യാനെറ്റ് ഇന്ന് കൊടുത്തൊരു വാർത്ത കാണാനിടയായി. അതിന്റെ ഒരു കാർഡാണ് ദേ ഈ കാണുന്നത്. ചോദ്യത്തിന് മറുപടി പറയാൻ സൗകര്യമില്ലെന്ന് റഹീം പറഞ്ഞു അത്രേ. ഇന്നിപ്പോ ആര്യ രാജേന്ദ്രൻ വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ പൊട്ടിത്തെറിച്ചുകൊണ്ട് റഹീം ഒരു വാർത്താ സമ്മേളനം നടത്തി. ആ വാർത്താ സമ്മേളനത്തിന് പിന്നാലെയാണ് ഈ കാർഡ് പുറത്തേക്ക് വന്നത്. ആ വാർത്താ സമ്മേളനം പരിപൂർണമായി കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ റഹീം നടത്തിയ ആ പ്രതികരണം തീർത്തും അഭിനന്ദനാർഹമാണ്. ഈ നാട്ടിലെ മാപ്രകൾക്ക് മുന്നിൽ ഈ സ്വരത്തിലാണ് മറുപടി പറയേണ്ടതെന്ന് തുടക്കത്തിലെ പറയുകയാണ്. ആ വാർത്താ സമ്മേളനത്തിൽ റഹീമിന് നേരെ ഉയർന്നു വന്ന ഒരു ചോദ്യത്തിനാണ് അദ്ദേഹം ഈ ഒരു മറുപടി പറഞ്ഞത്. അതായത് മറുപടി പറയാൻ സൗകര്യമില്ലത്രേ. അങ്ങനെ തന്നെയാണ് ആ ചോദ്യത്തിന് മറുപടി അർഹിക്കുന്നത്. എന്തുകൊണ്ടെന്നല്ലേ ആ ചോദ്യം ഒന്ന് കേട്ടെ.
അല്ല, ഇത്ര ഗുരുതരമായ ആരോപണം, ലൈംഗിക ചേഷ്ട കാണിച്ചുള്ള ആരോപണം മേയർ ആ ദിവസം തന്നെ ഉന്നയിക്കുന്നുണ്ട്.
അതെ,
സ്വാഭാവികമായും അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ആ ബസ് തന്നെ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടത്. എന്തുകൊണ്ടാണ് 4 ദിവസം വൈകി ആ മെമ്മറി കാർഡ് മിസ്സാകുന്നവരെ കാത്തിരിക്കുന്നത്?
ചോദിച്ചു കഴിഞ്ഞോ? ഇനി ഇടയ്ക്ക് ഇടപെടരുത്.
ഇതായിരുന്നു ആ ചോദ്യം. ചോദ്യം കേട്ടില്ലേ? ഗുരുതരമായിട്ടുള്ള ഒരു ലൈംഗിക ആരോപണം ഉയർന്ന സംഭവത്തിൽ മെമ്മറി കാർഡിനെ കുറിച്ച് എന്താണ് അന്വേഷിക്കാത്തത്? എന്തായിരുന്നു? ഗുരുതരമായ ലൈംഗിക ആരോപണം ആണല്ലോ. അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ച സ്ത്രീയെ പരസ്യമായിട്ട് മാധ്യമ വിചാരണയ്ക്കും ഒപ്പം സോഷ്യൽ മീഡിയയിൽ അവരെ അധിക്ഷേപിക്കാനും കൊത്തിപ്പറിക്കാനും വലിച്ചെറിഞ്ഞു കൊടുത്ത മാപ്രകൾ ഇപ്പോൾ അതിനെ അതിഗുരുതരമായ സംഭവമായി ചിത്രീകരിച്ച് ചോദ്യം ചോദിക്കുമ്പോൾ അവരെ ഒപ്പം ചേർത്ത് നിർത്തിയിരിക്കുന്ന സംഘടനയുടെ നേതാവെന്നുള്ള നിലയ്ക്ക് ഒരു വ്യക്തിക്ക് പൊള്ളില്ലേ? സ്വാഭാവികമായിട്ട് പൊള്ളും. ആ പൊള്ളിയതിന്റെ പ്രതിഫലനമാണ് ഈ കേട്ട മറുപടി.
പറയട്ടെ പറയട്ടെ. താങ്കൾ തന്നെ ഇപ്പോൾ താങ്കളുടെ സ്റ്റേറ്റ്മെന്റ് ഞാൻ അടർത്തിയെടുക്കുകയാണ്. താങ്കളുടെ സ്റ്റേറ്റ്മെന്റ് എൻ്റെ അല്ല കേട്ടോ. ഇത്രയും ഗുരുതരമായതെന്ന് താങ്കൾ 3 തവണ ചോദിച്ചു. ഇത്രയും ഗുരുതരം. അപ്പൊ ഗുരുതരമാണെന്ന് അറിയാല്ലേ ആരോപണം? എന്തേ ആ ഗുരുതരം 3 തവണയെങ്കിലും നിങ്ങൾ ബ്രേക്കിംഗ് ന്യൂസിൽ കാണിക്കാത്ത ഗുരുതരമായ ആരോപണമാണെന്ന്? അല്ല അതാ അങ്ങോട്ട് അങ്ങ് വെയിറ്റ്, അങ്ങ് ചോദിച്ചല്ലോ. ഒരു മിനിറ്റ് കേൾക്കൂ. പോലീസിനല്ലല്ലോ ഇപ്പൊ നമ്മൾ സംസാരിക്കുന്നത്. അല്ല, ആ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ഞാൻ ചോദിക്കുന്ന മാധ്യമപ്രവർത്തകരെ കുറിച്ചാണ്. ഇങ്ങോട്ട് മാത്രം ചോദ്യം അങ്ങനെ കാണണ്ട. ഇതൊരു നിങ്ങൾ കേൾക്ക്. ഒരു ആരോപണം ഉയരുന്നു, താങ്കളിപ്പോൾ ഉന്നയിച്ചതാണ്, താങ്കളിപ്പോൾ സമർത്ഥിക്കുകയാണ്. ഇത് അതീവ ഗുരുതരമാണത്രേ, ആണല്ലേ? ആര്യ രാജേന്ദ്രൻ ഉന്നയിച്ചത് അതീവ ഗുരുതരമാണെന്ന് നിങ്ങൾ എന്തേ ഇതുവരെ പറയാത്തെ? ഇപ്പൊ പോലീസിന്റെ പെടലേക്ക് ചാരാൻ ഇപ്പൊ അത് ഉന്നയിക്കുന്നല്ലേ? അതെന്ത് സെലക്റ്റീവ്നെസ് ആണ്? ഒരു ജാള്യത തോന്നുന്നില്ലേ? ഒരു ജാള്യത തോന്നുന്നില്ല? ഇത് അതീവ ഗുരുതരമാണെന്ന് 3 തവണ എന്നോടിപ്പോൾ ചോദിച്ച താങ്കളും താങ്കളുടെ ചാനലും എന്തുകൊണ്ടത് അതീവ ഗുരുതരമാണെന്ന കാര്യം പ്രേക്ഷകരോട് പറഞ്ഞില്ല? ഒരു തവണ നിങ്ങളുടെ ബ്രേക്കിംഗ് ന്യൂസിൽ പറഞ്ഞില്ല? എന്തേ പറഞ്ഞില്ല? അപ്പൊ അതീവ ഗുരുതരമാണല്ലോ. ആദ്യം തന്നെ എൻ്റെ പ്രശ്നം.
മറുപടി കിട്ടിയിട്ടില്ലേ?
യെസ്. അല്ല, ആ ചോദ്യത്തിന് മറുപടി ഉദ്ദേശിക്കുന്നില്ല. ഇത് തന്നെ കാര്യം ഇല്ലാതെ നിങ്ങൾ ഉന്നയിക്കുന്ന കാര്യം എന്താ?
അല്ല, ഞാൻ ചോദിച്ചാണ്, പോലീസ് എന്തുകൊണ്ടാണ്
എൻ്റെ ചോദ്യത്തിന് ആദ്യം നിങ്ങൾ തൃപ്തികരമായി ഉത്തരം പറ. അതീവ ഗുരുതരമാണെന്ന് നിങ്ങൾ തന്നെ സമ്മതിക്കുന്ന 3 തവണ ഇപ്പോൾ നിങ്ങൾ ആവർത്തിച്ച് എന്നോട് പറഞ്ഞ അതീവ ഗുരുതരമായ കാര്യം, ആ അതീവ ഗുരുതരമാണെന്ന വിഷയം എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നുള്ളതാണ് എൻ്റെ വാർത്താ സമ്മേളനത്തിന്റെ കാരണം.
മേയറുടേത് എന്റെ പരാതിയാണെന്നുള്ള കാര്യം എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ കാര്യത്തിൽ
റിപ്പോർട്ട് ചെയ്തു അല്ലേ? അത് അതീവ ഗുരുതരമാണെന്ന് പറഞ്ഞോ?
എല്ലാ
നിങ്ങൾ അതീവ ഗുരുതരമായി പറഞ്ഞെന്താ? സീബ്ര ലൈൻ ക്രോസ് ചെയ്ത് വാഹനം നിർത്തി, അതാണ് നിങ്ങളുടെ അതീവ ഗുരുതരം.
മേയർ പറഞ്ഞ പരാതിയും ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്റെ ചോദ്യം
ആ അതെ, മേയർ പറഞ്ഞ പരാതി നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരു തർക്കമില്ല. നിങ്ങൾ റിപ്പോർട്ട് ഇല്ലാന്നൊരു കേസ് എനിക്കില്ലല്ലോ, ഇല്ലാന്നൊരു കേസ് ഞാൻ ഉന്നയിച്ചില്ലല്ലോ. എൻ്റെ ചോദ്യം, ഇതിലാദ്യം ഒരു പെൺകുട്ടി വളരെ ആപൽക്കരമാം വിധം അശ്ലീല ആംഗ്യത്തിന് വിധേയമായി എന്ന് പറയുമ്പോൾ അവർ അത് പറയുന്നത് എന്താ? പ്രതിരോധത്തിലായവർ പിടിച്ചു നിൽക്കാൻ പറയുന്ന നുണയെന്നാണ് നിങ്ങളുടെ ചാനലുകൾ പ്രചരിപ്പിക്കുന്നത്. അതാണ് പ്രചരിപ്പിക്കുന്നത്, അതാണ്. അപ്പോൾ നിങ്ങൾ തന്നെ പറയുന്നു, ഒരു വനിത എന്ന നിലയിൽ പറഞ്ഞതിന് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. എൻ്റെയും നിങ്ങളുടെയും വാദം ഒന്നാണ്, ഇത് അതീവ ഗുരുതരമായ പ്രശ്നമാണ്. പക്ഷേ ആ ബോധ്യം നിങ്ങളുടെ ചാനൽ മേധാവികൾക്കില്ല. അവിടെ പറഞ്ഞാൽ മതി,
മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതല്ല എന്റെ ചോദ്യം. എന്റെ ചോദ്യം എന്തുകൊണ്ടാണ് പോലീസ് 4 ദിവസം വൈകി ഈ മെമ്മറി കാർഡ് പെൺകുട്ടി പരിശോധന എന്നുള്ളതാണ്.
മാധ്യമങ്ങളല്ല. ഏയ് നിങ്ങൾ കേൾക്കൂ, നിങ്ങൾ കേൾക്കൂ. നിങ്ങൾ പോലീസ് എന്തുകൊണ്ട് വൈകി എന്ന് പറയുന്ന കാര്യം നമുക്ക് രണ്ടാമതെടുക്കാം. പോലീസിനോടാണല്ലോ ചോദിക്കേണ്ടത്. നിങ്ങൾ സിറ്റി പോലീസ് കമ്മീഷണറോ DCPയോ അല്ലെങ്കിൽ ഇത് സംബന്ധിച്ച അന്വേഷണ ഉദ്യോഗസ്ഥരോ നിങ്ങളെ മാധ്യമങ്ങളെ കാണുമ്പോൾ നിങ്ങളത് ചോദിക്കും. ഞാൻ ഉന്നയിക്കുന്ന വിഷയം എന്താ? DYFIയുടെ കൺസേൺ, ഞാൻ ഉന്നയിച്ച കൺസേൺ എന്താണ്? അത് വളരെ ക്ലിയറാണ്. ഒരു സ്ത്രീ പൊതുമധ്യത്തിൽ അശ്ലീല ആംഗ്യഭാഷയ്ക്ക് ഇരയാകും. അത് അവരതിനെതിരെ പ്രതികരിക്കുന്നു. അവർ പ്രതികരിച്ചത് മഹാസംഭവം, അധികാരത്തിൻ്റെ ധാർഷ്ട്യം, അധികാരത്തിൻ്റെ ഹുങ്ക്. താങ്കൾ തന്നെ പറഞ്ഞ അതീവ ഗുരുതരമായ പ്രശ്നം ഒരു പ്രശ്നമില്ലാതായി മാറിപ്പോകുന്നു. അതിൻ്റെ യുക്തിയാണ് എൻ്റെ വാർത്താ സമ്മേളനത്തിന്റെ അടിസ്ഥാനം. അതിന് സാധൂകരിക്കും വിധം പറഞ്ഞതിന് പ്രത്യേക നന്ദി.
ഒരു സ്ത്രീ ഉന്നയിക്കുന്ന ലൈംഗിക ആരോപണം അത് ഗുരുതരമല്ല എന്നുള്ള അഭിപ്രായമൊന്നും കേരളത്തിലെ ഒരു മാധ്യമപ്രവർത്തകർക്കുമില്ല. പക്ഷെ ആ പരാതി പോലീസിന് മുമ്പിലേക്ക് എത്തുന്നു. തിരുവനന്തപുരത്തിന്റെ മേയറുടെ പരാതിയാണ് എത്തുന്നത്. എന്തുകൊണ്ടാണ് എന്നിട്ട് ആ പരിശോധന നടത്താൻ?
പോലീസ് കേസെടുത്തു, പോലീസ് വെറുതെ വിടില്ലല്ലോ.
പക്ഷെ വളരെ നിർണായകമായ മെമ്മറി കാർഡ് പിടിച്ചെടുക്കുകയാണ്.
അല്ല, കേൾക്ക്, നിങ്ങൾ അതിൻ്റെ അന്വേഷണം വരുമ്പോഴല്ലേ അറിയാൻ പറ്റുള്ളൂ എന്താണെന്ന്. നിങ്ങൾ ഈ ഒരു ക്രൈമിൻ്റെ ഭാഗമായി എന്തെങ്കിലും ഒരു സംഭവം നടന്നിട്ടുണ്ട്, ക്രൈമിനെ കുറിച്ച്, ക്രൈമിനെ തുടർന്നുള്ള തെളിവ് നശിപ്പിക്കൽ, അതെല്ലാം പിന്നീടല്ലേ അറിയാൻ പറ്റുള്ളൂ. പിന്നീടല്ലേ അറിയാൻ പറ്റും. അന്വേഷണത്തിന് പിന്നീടല്ലേ അറിയാൻ പറ്റുള്ളൂ. അത് വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ആൻഡ് സീ. ഇപ്പോഴത്തെ പ്രശ്നം എന്താണ്? ഈ പോയിന്റ് ഓഫ് ടൈമിലെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? ഒരു സ്ത്രീ, നിങ്ങൾ മേയർ എന്ന് വിടും, ഞാൻ വീണ്ടും പറയുന്നു, മേയർ മാത്രമല്ലല്ലോ, അവിടെ വേറൊരു സ്ത്രീ കൂടിയുണ്ടല്ലോ.
ഇപ്പോഴും പ്രൈമറി എവിഡൻസ്.
അതെ, വേറൊരു സ്ത്രീ കൂടിയുണ്ടല്ലോ. ആ സ്ത്രീ അത് സംബന്ധിച്ചൊരു പരാതി ഉന്നയിക്കുന്നു. ആ പരാതി ഉന്നയിക്കപ്പെട്ടയാൾ അതിനു സമാനമായ പരാതികൾക്ക് നേരത്തെ ഭാഗമായ ആളാണ്. നിങ്ങൾ ഏത് മാധ്യമ സ്ഥാപനത്തിലെ ആളാണെന്ന് എനിക്കറിയില്ല.
ഏഷ്യാനെറ്റ് news.
അവിടെ തന്നെയുള്ളൊരു മാധ്യമ പ്രവർത്തക, ഒരു സീനിയർ മാധ്യമ പ്രവർത്തക ഇന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്.
ആ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ ഒരു അവസാനത്തെ ഭാഗം പ്രതീക്ഷ നൽകുന്നൊരു കാര്യമാണ്. അതൊന്ന് ആവർത്തിച്ച് വായിക്കണം. അത് ഇങ്ങനെയാണ്. ഞാൻ ഇതിലെ എൻ്റെ അല്ല, ഇതെൻ്റെ മാത്രം അഭിപ്രായമല്ല, അത് കണ്ടോ, നാട്ടിലുള്ള ചിന്തിക്കുന്ന രാഷ്ട്രീയ തിമിരം ബാധിക്കാത്ത എല്ലാ വനിതകൾക്കും വനിതാ മാധ്യമ പ്രവർത്തകർക്കും ഉള്ള അഭിപ്രായം തന്നെയാണ് ഞാനിവിടെ ഇരുന്ന് പ്രകടിപ്പിക്കുന്നത്. കണ്ടോ, ഇങ്ങനെ ഒരാൾക്ക്, ഇങ്ങനെ പൂർവ്വ പശ്ചാത്തലമുള്ള ഒരാൾക്ക് മാധ്യമങ്ങൾ കൊടുക്കുന്ന അതീവ പ്രാധാന്യം എന്നെ അസ്വസ്ഥനാക്കുന്നു എന്നാണ്. ഏതാണ്ട് ഇതുപോലെയാണ് അവരുടെ സ്റ്റേറ്റ്മെന്റ്. നോക്കി വായി സമയം കളയുന്നില്ല, എൻ്റെ ഉണ്ടത്. അത് പ്രതീക്ഷ നൽകുന്നൊരു ചെറിയ കണക്കാണ്. അതൊക്കെ കണ്ടു പഠിക്കുക കേട്ടോ.
ഇനിയുള്ള കാലം ഇങ്ങനെയുള്ള മറുപടികളാണ് ഇവർക്ക് കൊടുക്കേണ്ടത്. ഇവർ ഇന്ന് ശരിയാകും, നാളെ ശരിയാകും, മറ്റന്നാൾ ശരിയാകും, അവർ വീണ്ടും കൃത്യമായും സത്യസന്ധമായും വാർത്ത കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഇടതുപക്ഷത്തുള്ളവരാണ് പലപ്പോഴും സ്വയം മണ്ടന്മാരായി മാറുന്നത്. ഒരു കാലത്തും ഇവർ നന്നാകാൻ പോകുന്നില്ല. അതുകൊണ്ട് റഹീം ഇന്ന് ആത്മരോഷത്തോടെ നടത്തിയ ആ പ്രതികരണങ്ങൾ അത് വല്ലാതെ ഇവർക്ക് കയറി കൊണ്ടിട്ടുണ്ട്. ആ കൊണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും ഒരു വിവാദം സൃഷ്ടിച്ച് റഹീമിനെ കൂടി ആ വിവാദത്തിൽ പെടുത്താമെന്ന് കരുതിയിരുന്നത്. പക്ഷേ വേണ്ടത്ര അങ്ങോട്ട് ഒത്തില്ല. അതിനുവേണ്ടി വല്ലാതെ പരിശ്രമിക്കുന്നുണ്ട്, കാര്യമായിട്ട് നടക്കുന്നില്ല. ആൾക്കാർ ഇപ്പോൾ ഒരു പരിധിവരെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു ഞരമ്പ് രോഗിയായിട്ടുള്ള ഒരു മുണ്ടുപൊക്കി ഡ്രൈവർക്ക് വേണ്ടി ഈ നടത്തിയ കോലാഹലങ്ങളൊക്കെ എന്തിനു വേണ്ടിയായിരുന്നു? അയാളുടെ രാഷ്ട്രീയ പശ്ചാത്തലം സംരക്ഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ അയാളുടെ രാഷ്ട്രീയ പശ്ചാത്തലം മനസ്സിലാക്കിക്കൊണ്ട് അതിനുവേണ്ടി നിലകൊണ്ടവർ ഇന്നിപ്പോ ആര്യ രാജേന്ദ്രന്റെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ സംഭവം ഉണ്ടായിട്ട് മെമ്മറി കാർഡ് ലോസ് ആയതിനെ കുറിച്ച് എന്താണ് അന്വേഷിക്കാത്ത കാര്യത്തെക്കുറിച്ച് ഇപ്പോ അവർക്ക് ഗുരുതരമാണ്. ഒരു തവണ ഗുരുതരമാണ് ആ ലൈംഗിക ആരോപണം അല്ലെങ്കിൽ ലൈംഗിക ചേഷ്ട കാണിച്ചു എന്ന് എഴുതി കാണിക്കാത്തവർക്കോ ബ്രേക്കിംഗ് കൊടുക്കാത്തവർക്കോ വാർത്ത കൊടുക്കാത്തവർക്കോ ഒരു ചോദ്യത്തിലൂടെ തങ്ങൾ ഇതിനോടൊക്കെ കാര്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നവരാണ് എന്ന് വരുത്തി തീർക്കാൻ അല്ലെങ്കിൽ ഈ വാർത്ത കൊടുക്കാതിരിക്കാൻ വേണ്ടി ഈ ഇരിക്കുന്ന ആളുടെ മുന്നിൽ ഒന്ന് അഭിനയിക്കാൻ വേണ്ടി ചോദിച്ച ചോദ്യത്തിന് മറുപടി വളരെ കൃത്യമായിരുന്നു. ഒരു സംശയവുമില്ല. ഈ ടോണിലും ഈ രീതിയിലുമാണ് കേരളത്തിലെ മാപ്രകൾക്ക് ഇനി മറുപടി കൊടുക്കേണ്ടത്. ഇവരെ തേടി അങ്ങോട്ടേക്ക് പോകുന്ന പരിപാടി കൂടി കുറച്ചു കഴിഞ്ഞാൽ പതിയെ പതിയെ വാലാട്ടി തിരിച്ചു വന്നോളും. കാര്യം ഇവർ ഉണ്ടെങ്കിലേ കാര്യങ്ങൾ നടക്കൂ എന്നുള്ള തോന്നലാണ്, അല്ലെങ്കിൽ ഇവർ വിചാരിച്ചാലേ കാര്യങ്ങൾ നടക്കുള്ളൂ എന്നുള്ള ഒരു പൊതുചിന്തയാണ് വലിയ തരത്തിലുള്ള അവഗണനകൾ നേരിടേണ്ടി വരുന്നത്. അതുകൊണ്ട് ഈ നെറികെട്ട വിഭാഗക്കാരെ, ഈ സംഘി കൊങ്ങി വാലാട്ടികളെ, ഈ സംഘപരിവാറിന് വേണ്ടി കൊഴുലൂതാൻ നടക്കുന്നവരെ, വാർത്തകളുടെ നിജസ്ഥിതി ജനങ്ങളിലേക്ക് എത്തിക്കാതിരിക്കാൻ ഇടതുപക്ഷ വിരുദ്ധമായ വാർത്തകൾ മാത്രം സൃഷ്ടിക്കാൻ മത്സരം നടത്തുന്നവരെ എന്തിനാണ് പുറകെ പോകേണ്ട കാര്യം? അതിനെക്കുറിച്ച് നേതാക്കൾ ഗൗരവതരമായി ചിന്തിക്കേണ്ടതാണ്. അതിന്റെ ആദ്യ വെടിപൊട്ടിക്കലാകട്ടെ ഇന്ന് ഈ റഹീം കൊടുത്ത ഈ പ്രതികരണത്തിലൂടെ തുടക്കമാകുന്നതെന്ന് പറയേണ്ടി വരികയാണ്. ആ രീതിയിൽ മുന്നോട്ട് പോകുന്നതാണ് നല്ലത്, അത് മാത്രമാണ് നല്ലത്. അതുകൊണ്ട് മാത്രമേ ഒരു പ്രതിരോധം സൃഷ്ടിക്കാനും ഈ കാണിക്കുന്ന മാധ്യമ തെമ്മാടിത്തരങ്ങൾക്ക് ഒരു അറുതി വരുത്താൻ പറ്റൂ. അതുകൊണ്ട് ഈ നേതാക്കന്മാരെല്ലാം ഈ ടോണിലും ഈ രീതിയിൽ സംസാരിക്കാൻ തുടങ്ങിയാൽ താഴോട്ട് വന്നോളും. സമരസപ്പെടേണ്ട കാര്യമില്ല. വളരെ കൃത്യമായി നിങ്ങളുടെ പിന്നാലെ വരാൻ സൗകര്യമില്ല എന്ന രീതിയിലേക്ക് മുന്നോട്ട് പോയാൽ കാര്യങ്ങൾ വഴിയെ വന്നോളുമെന്ന് മാത്രമേ പറയാനുള്ളൂ. അതുകൊണ്ട് ഇന്നത്തെ ഈ പ്രതികരണം അത് കാര്യമായി പോയി എന്ന് ഏഷ്യാനെറ്റ് അങ്ങ് കരുതിയാൽ മതി.